ആ, എത്തി എത്തി, ഞങ്ങളെത്തി ഞങ്ങളെത്തി. ഇച്ചുതാ, ഇച്ചുവിന്റെ മുട്ടായി. ഇവിടെ മുട്ടായി കിട്ടിയിട്ടില്ല. സങ്കടമായി സങ്കടമായി സങ്കടമായി. അതാ അതാ. ഓക്കെ ഓക്കെ ഓക്കെ, മുട്ടായി കിട്ടി.
എന്തോ മുട്ടായി കൊടുത്താക്കിക്കണേ.
ഹായ്, കോലിമുട്ടായി കിട്ടി, കോലിമുട്ടായി കിട്ടി, ഇവിടെ കിട്ടി. അപ്പോ എല്ലാവർക്കും കിട്ടില്ല, രണ്ടാൾക്കും കിട്ടി. ഇച്ചുവിന് കിട്ടില്ല. ഇച്ചുവിന് കിട്ടിയാ? ഇച്ചുവിനെ പൊട്ടിക്കണം അമ്മച്ചി. ഇച്ചു ഇച്ചുവിന്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ രണ്ടാൾക്കും ആയിട്ടാ. ഏ, രണ്ടാൾക്കും ഇനി മത്സരിച്ച് ചെയ്യുമ്പിക്കോളി രണ്ടാളും. Okay okay.
ആടുന്നത് ഒരാളുടെ രസമാണ്.
രസമുണ്ടാ അന്യ?
എന്തിനും കിട്ടിയ അവള് പിന്നെ.
ടേസ്റ്റ് ഉണ്ടാ? ഓക്കെ. ഇച്ചുവാ ഇരിക്കണോക്ക്, ഇച്ചു ഇരിക്കണോക്ക്. ഏ, ഇച്ചു ഇരിക്കണോക്ക്. ആ, ഇച്ചു. ആ. എന്താ ഇച്ചുവിന് മേത്തായ? ആ, അനക്ക് കിട്ടിയില്ല. ഇച്ചോ, ഇച്ചുട്ടി. ഇന്നിയെ? ആ, ഇച്ചു ഇച്ചു ഇച്ചൂസേ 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 ഇച്ചൂസേ. വെള്ള ഡ്രസ് ആയതുകൊണ്ടേ.
ആക്കുവാ ഇയ്യാന്ന് പറയും.
ഇന്നിയെ ഇച്ചൂസേ. ആ, വേഞ്ഞൂടിട്ടാ കഴിഞ്ഞൂടി. അടുത്ത മുട്ടായി വേണ്ടേ? രസണ്ടാ? രസണ്ടാ? ടേസ്റ്റ് ഉണ്ടാ? ഓക്കെ. ഞം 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 ഞം. എന്താ കവറല്ലേ? കവറാ? മുട്ടായിയുടെ കവറാ? ആ. ഇച്ചോ ഇച്ചുമോ ഇച്ചോ, മഴ പെയ്ത? ഇച്ചോ, മഴ പെയ്താ? ഇച്ചു, മഴ പെയ്ത? ഇച്ചോ, മഴ പെയ്ത? മഴ പെയ്താ? ഏ, ആരാ മഴ പെയ്താ? ഏ, ഇച്ചോതാ അവിടെ. നീ മഴ പെയ്യണ്ടടി? മഴ പെയ്യണ്ട? ഏ.
ഏ
എന്താ?
ടേസ്റ്റ് ഉണ്ടോ മുട്ടായി? ടേസ്റ്റ് ഉണ്ടോ?
പക്ഷെ എന്താ പറ്റിയ?
ആരാ മുട്ടായി വാങ്ങി തന്ന്? ആരാ മുട്ടായി വാങ്ങി തന്ന്? മമ്മ ഇന്നെ ആരാ മുട്ടായി വാങ്ങി തന്ന്?
തൊള്ളേക്ക് മറ്റേ നല്ല ഇഷ്ടേക്കണേ.
ആ, മമ്മ വാങ്ങി തന്ന്. ഏ, അത് ശരി. ഏ, ഇച്ചുവിന് വാങ്ങിയില്ല? ആ, രണ്ടാൾക്കും വാങ്ങിയല്ലേ അമ്മമ്മ? എന്താ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ ഷാർട്ടാക്ക. ആ, അങ്ങനെ ഷാർട്ടാക്കണ്, മുക്കിയിട്ടൊക്കെ ഷാർട്ടാക്കണല്ലേ?
അപ്പിടാ.
ആ, ഓട്ടോറിക്ഷ ഷാർട്ടാക്കണ സൗണ്ട് ഉണ്ടാക്കണല്ലേ? ആ, അങ്ങനെയല്ലേ? കുട്ടു കുട്ടു അങ്ങനെയാണ് ഓട്ടോറിക്ഷ വിടുക. കുട്ടു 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 അങ്ങനല്ലേ? ആ, അങ്ങനെ വിടുക. ടും ടം ടിം ടും ടം ടും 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 അങ്ങനെയാണ്. ബ്രൂ അങ്ങനെയാണ് വിടല്. ആ, ഓൾക്കറിയാം വിടാൻ. ആ, അപ്പൊ വീണീന്ന് പൂ പറഞ്ഞിട്ട് ഇച്ചോടെ. ആ, അങ്ങനെ ഷാർട്ടാക്കലില്ലേ? ആ, അങ്ങനെ തന്നെ. അങ്ങനെ ഷാർട്ടാക്കല് വണ്ടി. കിക്കറടിക്കുക അങ്ങനെ. കിക്കറല്ലേ? ഏ? ആ, സ്കൂട്ടർ പോണ അല്ലേ അത്? ആ, സ്കൂട്ടർ അങ്ങനെ പോക്ക്. ആ ആ, അങ്ങനെ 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 സ്കൂട്ടർ അങ്ങനെ പോക്കില്ലേ? ആ, ഡാൻസ്. ആ ആ ആ ഇല്ല ഇല്ല, ആടെ ഇച്ചുന്റെ പോക്ക്.
തൊള്ളേക്ക് പറ്റിയില്ല.
ആ ആ ആ, ഡാൻസ്. ആ.
ഏയ്, കൈക്കൂടൊക്കെ ഡ്രസ്സിലൊക്കെ അതിന്റെ പോവുക.
പോവാ.
നിങ്ങൾ പോവാ.
പോവല്ലേ എന്നാ? ഇജ്ജുണ്ടാ പെരേക്ക് വരണാ? ഇരിക്കേ. ഇനി എന്താ പണി ഇവിടെ? മണ്ണ് കളിക്കുക. ഇച്ചു ആയോ? ഇച്ചുണ്ടാ? നിങ്ങൾ മണ്ണ് കളിക്കുക അല്ലേ? പിന്നെ ഓക്കേ. ഏ, ഇനി എന്താ പരിപാടി? മണ്ണ് കളിക്ക പോവാ എന്നാ? വീട്ടിൽ പോവാ? അങ്ങോട്ട് പോവാ? അമ്മച്ചിയുടെ അടുത്ത് പോവാ? എന്തേ? ബായ്. ഇപ്പച്ചിക്ക് ഇരിക്കാൻ ആരില്ല. ആ, ഇരുന്നു ഇരുന്നു ഇരുന്നു. ഓക്കെ. ആ, ഇരുന്നു ഇപ്പച്ചി. ഇനി എന്താ പരിപാടി? മണ്ണ് കയ്യും വെച്ച് ചളിയാവൂടി. ഇപ്പൊ കുളി കഴിഞ്ഞല്ലേ? ഏ, ഇപ്പൊ കുളി കഴിഞ്ഞിട്ടുള്ളൂ. അത് എവിടുക്ക മണ്ണ് കൊണ്ടുപോണ്? ഏ ഏ ആ, അതിലിടാനാ. ഓക്കെ, എന്നാ ഇപ്പച്ചി പോട്ടാ. ഏ, എന്താ? ഇപ്പച്ചിക്ക് ഇരിക്കാൻ നേരല്ല.
ഞാൻ അപ്പച്ചി ഇരുന്ന് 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 ഇരുന്നു ഇരുന്നു ഇരുന്നു. കയ്യിലെ കൊണ്ടുപോകണം ഇങ്ങനെ. ഏ ആ വരാം വരാം വരാം. ഓ വീഡിയോ എടുക്കണം കേട്ടോ അപ്പച്ചി. ഓക്കെ. എന്താ ചാല് തൂർക്കുക? ഏ ചാല് തൂർക്കുക? ആ കയ്യോണ്ട് ഇപ്പം ഇങ്ങനെ മാന്തിയപ്പോ എന്താവുക? കൊട്ടവണ്ടി വിളിക്കണാ? കൊട്ടവണ്ടിയാണാ മണ്ണുണ്ടോവാന്? ഇന്നിയേ ഇന്നിയേ. ആ അയിമ അയിമ വെച്ചു. അത് നല്ലൊരു ഐഡിയ അല്ലേ? ഏ പോട്ടെ പോട്ടെ പോട്ടെ. ഇതിലില്ല. അമ്മ അമ്മ ചീത്ത അറിയാം.
ആ നിങ്ങളെ വെള്ളത്തിൽ ഇതവിടെ ഒരു പെണ്ണ് മണ്ണൊക്കെ കൊണ്ടുവരണോ?
അമ്മ ചീത്ത അറിയില്ല. ഇന്നിയേ അമ്മ വടി കിട്ടൂലേ? വടി ഇട്ട് അടി കിട്ടൂലേ? അതൊക്കെ എനിക്കറിയല്ലേ അമ്മമാരെ അടി കിട്ടുന്ന്? ഏ എന്നിട്ടാണ് ചെയ്ത് ഉൽമ ചെയ്യണേ? ഏ ഹലോ, അമ്മാരെ അടി കിട്ടൂലേ? ഏ എന്താ ഇനിയെന്താ സർബത്ത് കലക്കാനുള്ള പരിപാടിയാ? സർബത്ത് കലക്കാനുള്ള പരിപാടി തന്നെയാ? ഏ എന്താ പരിപാടി? കയ്യുമ്മ ആകെ ചളിയായിട്ടാ. ഇപ്പം ആരെ കഴുകി തരിക? ഏ ഇനി വെള്ളത്തിൽ കൊണ്ട് അങ്ങോട്ട് പോട്ടെ പോട്ടെ നേരെ പോട്ടെ. ഇനി കലക്ക്. ആ ഇനി കലക്ക്, സർബത്ത് കലക്ക്. എന്തായി? ആ ചെറുതും വലുതൊക്കെ ആയില്ലേ? ഇനി വായോ. മെതി മെതി മെതിയടി. ഉണ്ണിയേ. ഓക്കേ ഓക്കേ മതിട്ടാ. ഇനി അളക്കിക്കള. ഇനി എന്താ വേണ്ടത്? മണ്ണിട്ട് തന്നെ അഞ്ഞു. ഏ വലിയ ഉരുളൻകല്ലിട്ടോ.
അളക്കികള അളക്കികള. പോട്ടെ പോട്ടെ പോയിട്ട് പോട്ടെ, ആണ് പോട്ടെ. അയ്യോ, പൊന്തുണ്ട് എനിക്ക്. അയ്യേ അയ്യേ, എവിടുക്ക തേച്ചി? ഓ, മാങ്കായാണാ? മാങ്കായ തോട്ടി ആയിരിക്കണേ, ആയിരിക്കണേ, എടുത്തോ, ആയിരിക്കണേ. തോട്ടി അതാ. മാങ്കായാണോ? തോട്ടി എടുത്തോ. ഇജ്ജാ അത് തോട്ടി എടുക്കടി. അതടി മങ്കായ. അത് വീണ് അതിന്റെ ബാക്കിലാ. ആ മങ്കായ. ഓക്കെ, ഇനി മങ്കായ പിന്നാലി കേൾക്കണ്ടാ, കേൾക്കണ്ട തന്നെയാ. ഇങ്ങോട്ട് പോരെ, ആണ്ടോ. നല്ല കഴിക്കാട്ടാ. സമയം. നല്ലോണം കഴിക്കണം. മതി മതി മതി, ചളി പോയിട്ടുണ്ടാവും. കുട്ടികളെ കുട്ടികളെ. ഓക്കെ, മതിയടി. പൂട്ടിയില്ല. ഓ മതി മതി, പൊയ്ക്കണ്, ചളിയൊക്കെ പൊയ്ക്കണ് കേട്ടാ. പൂട്ടിക്കള പൂട്ടിക്കള പൂട്ടിക്കള, ടാപ്പ് പൂട്ടിക്കള പൂട്ടിക്കള. മതിട്ടാ. പെച്ചി പൂട്ടട്ടാ, പെച്ചി പൂട്ടിത്തരാ. അഞ്ഞ് തടച്ചളാ. മഴ പെയ്യുമല്ലേ ടൈമത്ത്? നോ നോ നോ, മെതി ഇണ്ണിയേ, പറഞ്ഞേ കേക്ക്.